പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേദ പറയുന്നുണ്ട്, അച്ഛൻ വിവാഹത്തിന് പോരാൻ ഇറങ്ങിയതായിരുന്നു, പക്ഷേ എന്ത് സംഭവിച്ചാവോ എന്ന് പറയുന്നുണ്ട്. പറയും, നിന്റെ മുത്തശ്ശി പറഞ്ഞത് വെറുതെയാണ്, അങ്ങേർക്ക് അയാൾക്ക് ഈ വിവാഹത്തിലും സമ്മതമല്ലായിരുന്നു. ഏയ് എന്ന് വേദ പറഞ്ഞപ്പോൾ, അതെ നിന്റെ മുത്തശ്ശി കള്ളം പറഞ്ഞാണ്, സമ്മതമായിരുന്നുണ്ടെങ്കിൽ കല്യാണത്തിന് 2 ദിവസം മുന്നേ തന്നെ എന്നെ കൊല്ലാനായിട്ട് മോനെയും മോന്റെ അമ്മായിച്ചനെയും കൂടെ വിടുമോ എന്ന് ചോദിക്കും. അത് കേട്ടോടുകൂടി വേദ അങ്ങനെ ഷോക്കായി ഇങ്ങനെ നോക്കണം. എന്താ നിങ്ങൾ പറഞ്ഞത്? അതെ, ഞാൻ ആരോടും പറയാണ്ടാണ്. 2 ദിവസത്തിന് മുന്നേ എന്നെ വണ്ടി ഇടിച്ചത് നിന്റെ ആങ്ങളെയും അയാളുടെ അമ്മായിച്ചനും ചേർന്നാണ്. ശ്രീകാന്തേട്ടനും രാജശേഖരൻ അങ്കിളോ നോക്കും. അതെ, അവർ തന്നെയെന്ന് പറയും. എന്നിട്ട് ആരും കാണാതെ CCTV പോലും ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് പണി നടത്തി രഹസ്യമായി മുങ്ങിയതാണ് അവർ. അവിടെ കിടന്ന് ഞാൻ ചോര വാർന്ന് മരിക്കുമെന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് ജീൻ അതിലേ വന്നതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇനിയും കൊല്ലാനുള്ള എല്ലാ വഴികളും അവർ നോക്കും. ചാവാതിരിക്കാനുള്ള വഴികളും ഞാനും നോക്കിയല്ലേ പറ്റൂ. ലാസ്റ്റ് വാണിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനം തന്നെ ഉണ്ടാവുള്ളൂ. ഇനിയും അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അയാൾ. ഇവർ രണ്ടിലൊരാൾ മാത്രമേ ഇനി ജീവിച്ചിരിക്കുള്ളൂ. എല്ലാത്തിനും കാരണം നീ തന്നെയാണ്. നീ തിരിച്ചു പോയിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നും പറഞ്ഞ് വിക്രം കെടുക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ദീപ്തി ഗെയിമോ മറ്റോ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ വിളിക്കും. ആ ചേച്ചി അച്ഛൻ ഉറങ്ങിയോ എന്ന് ചോദിക്കും. ആ ഉറങ്ങി. ശ്രീകാന്തേട്ടന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ലല്ലോ, കിട്ടുന്നില്ലല്ലോ. ശ്രീകാന്തേട്ടൻ എവിടെയെന്ന് ചോദിക്കും. വർഷ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. ആ എന്ന് വരും? നാളെ രാവിലെ വരുമ്പോൾ എനിക്കൊന്ന് കാണണമെന്ന് പറയണം, അത്യാവശ്യമാണ്. അച്ഛൻ ആ വീട്ടിലിരിക്കുന്നതോ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. ശ്രീകാന്തേട്ടനോട് പറയണം ചിദംബരനാഥ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ വരണമെന്ന്. മെസ്സേജ് സമയം നീ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഓക്കെ എന്ന് പറയും. പിന്നീട് വിശ്വത്തിനെ കാണിക്കുന്നത്, വിശ്വം ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടേയിരിക്കണ്. ഒന്നും ശരിയാവുന്നില്ലല്ലോ, ഒന്നും ശരിയാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ശ്രമിച്ചിട്ടും ഇതൊക്കെ എവിടെ കൊണ്ട് ഞാൻ ഒതുക്കും എന്നൊക്കെ ലോട്ടറിയുടെ വരുമാനം, ചിലവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. ശ്രീജ വരും. ശ്രീജ വന്ന് ചോദിക്കും, എന്താ കണക്ക് കൂട്ടണേന്നൊക്കെ ചോദിക്കും. അതല്ല, ചിലവും വരവൊക്കെ കണക്ക് കൂട്ടണ്ടേന്ന് ചോദിക്കും. ആ അത് നല്ലതാണെന്നറിയും. വിശ്വേട്ടൻ ഈ പണിക്ക് പോകുന്ന, ലോട്ടറി വിൽക്കാൻ പോകുന്നത് ഞാനൊന്നും ചോദിക്കാത്തതിൽ വിഷമമുണ്ടോയെന്ന് ചോദിക്കും. ഏ എന്തിനാ, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ചോദിക്കുന്നത് എന്തിനാണെന്നറിയും. മോളെ സ്കൂളിൽ പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ, അതിനുള്ള കാശുകളൊക്കെ റെഡിയാക്കണമെന്നറിയും. അപ്പോൾ മോള് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഈ പണി നിർത്തുമോ? അങ്ങനെ ചോദിച്ചാൽ ഉറപ്പില്ലല്ലേ എന്ന് പറയും. ആ അല്ല, ഇത് നല്ല പണി തന്നെയാണ്. വെയിൽ മൂക്കുന്നതിന് മുന്നേ പണിക്ക് പോകാം, അതുപോലെ തന്നെ വെയിൽ മൂത്ത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേനും തിരിച്ചു വരാം. അങ്ങനെയൊക്കെ ഉള്ളൊരു നല്ല സുഖമുള്ള പരിപാടിയൊക്കെ തന്നെയാണെന്ന് പറയും. വൈകുന്നേരം വരുന്ന വഴിക്ക് ഒരു കപ്പലിന്റെയൊക്കെ കുറച്ച് ഇങ്ങോട്ട് നടന്നു വരാമല്ലേ, കുഴപ്പമൊന്നുമില്ല, ഇത് തന്നെ നല്ല പണി എന്ന് പറയും. അപ്പോൾ ഇതിനല്ലാണ്ട് വേറൊരു പണി കിട്ടിയാൽ വിശേഷം പോകില്ലേ എന്ന് ചോദിക്കും. വേറെ എന്ത് നല്ല പണി കിട്ടാനും ശ്രീജ, നല്ല എല്ലാം നല്ല പണി തന്നെയാണ്, പിന്നെ ഇതും ഒരു നല്ല പണി തന്നെയല്ലേ എന്ന് പറയും. എന്നാൽ മോളെ നമുക്ക് രണ്ടുപേരും കൂടെ ഒന്നിച്ച് കൊണ്ടാക്കാമെന്ന് പറയും. ആ അത് ശരിയെന്ന് പറയും. പിന്നെ വിക്രത്തെ കാണിക്കുന്നത്, വിക്രം എഴുന്നേൽക്കുന്നില്ല. വേദം വന്നിട്ട് നല്ല ഉറക്കമാണല്ല, ഹലോ വിക്രം എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വിക്രം എത്ര ശ്രമിച്ചിട്ടും കേൾക്കുന്നില്ല. പിന്നീട് വേദ പുറത്ത് പോയി കഴിഞ്ഞിട്ട് ഒരു ഉപ്പും കല്ല് നൂലിൽ കെട്ടി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വിക്രമിന്റെ ചുണ്ടത്ത് വായിൽ വെക്കുന്നുണ്ട്. വിക്രം സ്വപ്നത്തിലെന്നോണം അതിങ്ങനെ നുണയുന്നുണ്ട്. പിന്നീട് അത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ തല പൊക്കി പൊക്കി വേദ അത് പൊക്കണതിനനുസരിച്ച് വിക്രം തല ഇങ്ങനെ ഉയർത്തി കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ രുചി കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വിക്രം തലയടിച്ച് താഴെ വീഴും. വിക്രം വേദ പൊട്ടിച്ചിരിക്കും. വിക്രത്തിനങ്ങോട്ട് ദേഷ്യം വന്നിട്ട് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ, എടി നിന്നെ ഞാനെന്ന് പറയും. എന്നിട്ട് അടുത്ത് നോക്കിയപ്പോൾ ജഗ്ഗും വെള്ളവും മാത്രം കണ്ടുള്ളൂ. വേഗം ആ വെള്ളം എടുത്ത് വേദയുടെ തലയിൽ കൂടെ മേത്ത് കൂടെ ഒഴിക്കും. അത് കഴിഞ്ഞപ്പോൾ വിക്രമിന് അബദ്ധം പറ്റണതുള്ള ആകെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കും. വേദ അങ്ങനെ വേദയെ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വെള്ളം മേത്ത് വീഴുന്നു. അപ്പം അന്നേരം വേദ ഇങ്ങനെ, എടോ ഞാൻ വന്ന് നോക്കിയപ്പോൾ താൻ കിടന്ന് നല്ല ഉറക്കമാണ്, ഒരു തമാശയ്ക്ക് ചെയ്താണ്, ഒരു തമാശ പോലും മനസ്സിലാവാത്ത ഒരാൾ എന്ന് പറഞ്ഞ് ചൂലെടുത്ത് അടിക്കാൻ വരും. പറയും, ദേ ചൂല് കൊണ്ട് അടിക്കല്ലേ എന്ന് പറയും. അതെന്താ ചൂല് കൊണ്ട് അടിക്കാൻ, ചൂലുകൊണ്ട് അടിക്കാൻ പാടില്ല എന്ന് പറയും. സോറി, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് ചെയ്തതാണ്, ഞാനൊരു തമാശയ്ക്ക് ചെയ്തതാണ്, തമാശയും കാര്യവും കളിയും ഒന്നും അറിയാത്തൊരു മനുഷ്യൻ എന്ന് പറയും. എന്നിട്ട് പറയും, ഞാനേ ഈ ചൂലുകൊണ്ട് നിങ്ങളടിക്കാൻ വന്നതല്ല, ഞാനിവിടെ അടിച്ച് വൃത്തിയാക്കാൻ വന്നതാണ്, വേഗം പോയി കുളിച്ച് വായോ, എന്നിട്ട് എന്നെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോകണം. അയ്യടി നിന്നെ പറയുന്നിടത്ത് കൊണ്ടുപോകാൻ എന്റെ പട്ടി കൊണ്ടുപോകുമെന്ന് പറയും. പട്ടിയായാലും ആരായാലും എന്നെ കൊണ്ടുപോയേ പറ്റൂ, ചിദംബരനാഥ ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് പറയും. ആ നിങ്ങൾക്ക് എന്നെ ഞാൻ വരില്ല എന്ന് പറയും. അത് നന്നായി, നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്, എന്നിട്ട് നിങ്ങൾക്കത് വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾക്കും കൂടി സന്തോഷമാവുന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകാമെന്ന് പറഞ്ഞതെന്ന് പറയും. ആ വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയും. ശരി എന്തായാലും നിങ്ങൾ പോയി കുളിച്ചിട്ട് വായോ എന്ന് പറയും. പിന്നീട് കമല അടുക്കളയിൽ പണിയൊക്കെ എടുക്കായിരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് മാഷ് വരും. മാഷ് പറമ്പിലേക്ക് പോകുകയാണോ എന്ന് ചോദിക്കും. ആ പോകണം എന്ന് പറയും. ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ചായ ഒന്നും വേണ്ടാന്ന് പറയും. എന്നാലും ഒരു ഗ്ലാസ് ചായ കുടിച്ചോ എന്ന് പറയും. അപ്പോൾ അപ്പം മോൾ അപ്പോഴത്തേനും അങ്ങോട്ട് വരും. മോൾ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കും. അച്ചച്ചാ ഞാനേ പോകണമെന്ന് പറയും വീട്ടിലേക്ക്. ശ്രീജയും വിശ്വവും പിന്നാലെ വരുന്നുണ്ട്. അച്ഛാ ഞാൻ അവളെ കൊണ്ടാക്കാൻ പോണു, സ്കൂൾ തുറക്കല്ലേ എന്ന്. ആ സ്കൂൾ തുറക്കാറായില്ലേ, എന്നാൽ മോൾ ഇവിടെ നിൽക്കട്ടോ എന്ന് പറയും. അപ്പോഴത്തേനും വേദയും അച്ചമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അച്ചമ്മയുടെ കയ്യിലൊരു കവറ്, 2 കവറുണ്ട് മോളെ, ഇതിൽ മോൾക്കുള്ള ഡ്രസ്സും പട്ടുപാവാടയൊക്കെ ഉണ്ട്. ഇടയ്ക്ക് സ്കൂളിൽ ഇതൊക്കെ ഇട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അയ്യേ ഇതൊന്നും സ്കൂളിലിട്ടുണ്ടാകാൻ പറ്റില്ല, സ്കൂളിൽ യൂണിഫോം അല്ല അച്ചമ്മയെന്ന് പറയും. അതെ എന്നാൽ ശരി, എന്നാൽ വീട്ടിലിട്ടാൽ മതി എന്ന് പറയും. എന്നിട്ട് ആ കവറൊക്കെ മേടിക്കും. അത് സമയത്തിന് അതുപോലെ തന്നെ അച്ചച്ചനും കൊണ്ടുവന്ന് കുറച്ച് പൈസ കയ്യിൽ കൊടുത്തിട്ട് പറയും, മോള് ശ്രീജ മോൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഈ പണം കൊണ്ട് മേടിക്കണം കേട്ടോന്ന് പറയും. അവൾക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കുക, യൂണിഫോമൊക്കെ മേടിക്കാനുള്ള കാശ് ഞാൻ കരുതിയിട്ടുണ്ട് അച്ഛാന്ന് വിശ്വം പറയും. ഓ അതേതായാലും നന്നായി, നീ ഇപ്പം ഭാഗ്യം വിൽക്കുന്ന മുതലാളിയല്ലേ എന്ന് പറയും. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ ആകെ ഒരു വിഷമത്തെ പോലെ നിൽക്കും, വിഷമത്തോടെ നിൽക്കും. എന്തായാലും നിന്റെ വാക്ക് വിശ്വസിക്കാൻ പറ്റില്ല ശ്രീജ, ഈ കാശും പിന്നെ അവൻ ചെയ്യാമെന്ന് പറഞ്ഞതും മോൾക്ക് വേണ്ടി തന്നെ ചെയ്തോളൂ. എപ്പോഴാണ് സ്വഭാവം മാറണേന്നറിയില്ല, നോക്കി നിൽക്കല സ്വഭാവം മാറും. വാവൊക്കെ എടുക്കുമ്പോൾ കന്നുകാലികൾ കാണിക്കുന്നൊരിളക്കമില്ലേ, അതുപോലെ കണ്ടാൽ മതി ഇതിനെ എന്ന് പറയും. എന്നിട്ട് മാഷ് അങ്ങോട്ട് പോകും. പറയും സാരില്ലടാ. അപ്പോൾ അച്ഛമ്മയും പറയും അവൻ പറഞ്ഞതോർത്ത് നീ വിഷമിക്കണ്ട, നീ ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്ക്, നിൻ്റെ തൊഴിൽ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല അമ്മേ ഞാനിനി മാറില്ല എന്ന് പറയും. അപ്പോൾ ലോട്ടറി വിൽക്കാൻ ലോട്ടറി കടയിടാമെന്ന് വേദ പറയും. കടയിടുമ്പോൾ അപ്പോൾ എല്ലാവരും പറയും അതെ കടയിടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ല, സ്വന്തം കട മുതലാളി എന്നെങ്കിലും പറയില്ല, സ്വന്തം സ്ഥാപനം എന്ന് അറിയാലോ, നിനക്ക് തോന്നിയ നേരത്ത് പോവുകയും ചെയ്യാം, തോന്നുമ്പോൾ പോവുകയും വരികയും എന്തൊക്കെ വേണമെങ്കിലും ആവാം, ഈ സൈക്കിളിൽ വിറ്റ് നടക്കണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടെ സമ്മതിക്കും. പെട്ടെന്ന് വിക്രം കുളി കഴിഞ്ഞ് വരും. ചായ എന്ന് ചോദിച്ച് വരികയായിരിക്കുള്ളൂ. അപ്പോൾ എങ്ങോട്ട് പോണ് സുന്ദരി എന്ന് പറയും. ഞാൻ പോണ്, സ്കൂൾ തുറക്കാറായില്ലേ, ഓ ചെറിയ ചെറുത് മറന്നു, നല്ലോണം പഠിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഈ കെട്ടിപ്പിടിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയച്ഛനും മോളും മോൾക്ക് ചെറിയച്ഛനും ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും ഞങ്ങൾ പോയിട്ട് വരാട്ടെ അച്ഛമ്മയെന്ന് പറഞ്ഞ് അച്ഛമ്മയ്ക്കും അതുപോലെ കൊടുക്കും. പിന്നെ കാണിക്കുന്നത് വേദ വിക്രമിൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ ഇങ്ങനെ അയൺ ചെയ്ത് വെക്കുന്നുണ്ട്. അയൺ ചെയ്ത് ആദ്യം പാൻറ്റ് അയൺ ചെയ്ത് മടക്കിയിട്ട് പിന്നെ ഷർട്ട് അയൺ ചെയ്യുന്ന നേരത്തായിരിക്കും വിക്രം കുളി കഴിഞ്ഞ് വരുന്നത്. കുളി കഴിഞ്ഞ് വരുമ്പോൾ കാണുന്നത് വേദ ഈ ഡ്രസ്സൊക്കെ തേക്കുന്നതാണ്. നീ എന്തേ ചെയ്യണേന്ന് ചോദിക്കും. കണ്ടാൽ അറിഞ്ഞൂടെ ഡ്രസ്സ് തേക്കണേ, അത് മനസ്സിലായി, നീ എന്തിനാ എൻ്റെ ഡ്രസ്സ് തേക്കണേന്ന് ചോദിക്കുന്നു. അത് നിങ്ങളെ എൻ്റെ കൂടെ പോരുമ്പോൾ നല്ല ഇത്തിരി കൂടെ വൃത്തിയിലും വെടുപ്പിലും വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടെന്ന് പറയും. എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ഷർട്ട് ആ നല്ല ഭംഗിയുണ്ടെന്ന് പറയും. കടയിൽ തേക്കുന്നേക്കാളും നല്ല വൃത്തിയുണ്ടെന്ന് പറയും. എന്നിട്ട് അതവിടെ വെച്ചിട്ട് പേഴ്സിൽ നിന്നൊരു 30 രൂപ എടുത്തിട്ട് പറയും, എന്നാൽ ഇത് പിടിക്കുമെന്ന് പറയും. ഇതെന്തിനാന്ന് ചോദിക്കും. ഇത് ഞാൻ പുറത്ത് ചെയ്യിക്കാറുണ്ട്, അതിൻ്റെ കൂലിയാണ് 6 രൂപ കൂടുതലുണ്ട്, അത് നീ എടുത്തോന്ന് ടിപ്പായിട്ടെന്ന് പറയും. ഓ ഞാനൊരു ഷർട്ടും മുണ്ടും തേച്ച് തന്നേന് നിങ്ങളെനിക്ക് കൂലി തരുന്നല്ലേ, അത് ശരി, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ പറയാൻ പറയും. എന്തേ ചോദിക്കും. അത് നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാശിട്ട് തരാം, 100 രൂപ വേണോ 500 രൂപ വേണോന്ന് ചോദിക്കും. എന്തിന്? അല്ല നിങ്ങൾ എൻ്റെ കഴുത്തിൽ ബലമായി താലി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ, നിങ്ങളുടെ തൊഴിലല്ലേ അത്, അതിന് കാശ് ഞാൻ തന്നില്ലല്ലോ, അത് ഞാൻ മറന്നു എന്ന് പറയും. അപ്പോൾ ദേ മര്യാദയ്ക്ക് സംസാരിച്ചാലേ നിൻ്റെ മുഖടച്ച് ഞാനൊന്ന് തരും, ഞാനെന്താടി കൂലിക്ക് താലി കെട്ടാൻ നടക്കുന്ന ആളാണോ എന്ന് ചോദിക്കും. പിന്നല്ലാണ്ട് നിങ്ങൾ അന്ന് ബലമായി എൻ്റെ കഴുത്തിൽ താലി കെട്ടി, അത് കഴിഞ്ഞ് നിങ്ങളുടെ ശ്രീനിവാസൻ സാറ് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് എൻ്റെ കഴുത്തിൽ മാല ഇട്ടു, അച്ചമ്മ അമ്പലത്തിൽ കൊണ്ടുപോയി കെട്ടി മാല ഇടിച്ചു. ഇപ്പോൾ ദേ വീട്ടുകാരും രണ്ട് വീട്ടുകാരും തമ്മിൽ അറിഞ്ഞ് വീണ്ടും താലി കെട്ട്. 4 കല്യാണം കഴിച്ചിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളുടെ വേലക്കാരി തന്നെയാണെന്നോ നിങ്ങളുടെ മനസ്സിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് വേദ ദേഷ്യപ്പെടുന്നുണ്ട്. ദേ നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല എൻ്റെ മുഖമല്ല നിങ്ങളുടെ മുഖം അടിച്ച് പൊട്ടിക്കുമെന്ന് പറയും. അപ്പോൾ വിക്രം വേഗം സ്വന്തം മുഖം ഇങ്ങനെ സേഫ്റ്റിയോടെ ഇങ്ങനെ കൈ പൊത്തി പിടിക്കുന്നുണ്ട്, ഇവളായതുകൊണ്ട് അതും ചെയ്യുമെന്ന് പറയും. ആ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഈ കൂലി ഉണ്ടല്ലോ ചെയ്തത്, അത് ഞാൻ അച്ഛമ്മനോട് ഇന്ന് പറയട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ലേ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വേദ ചെന്ന് പറഞ്ഞാൽ അച്ഛമ്മേനെ അടി കിട്ടും എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ. ആ എന്നിട്ട് പറയും ആ ശരി ഞാനിപ്പോൾ അത് ക്ഷമിച്ചു എന്ന് പറയും. വേഗം എൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെടാൻ നോക്കുമെന്ന് പറഞ്ഞ് വേദ പോകും. വേദ പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വേദ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ആയിരിക്കും ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന വിക്രമിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം.